ഇപ്പോഴത്തെ കണ്ടീഷൻ രാവിലെ ഡോക്ടർ പറഞ്ഞത് പനിയുണ്ട്, ആ ട്യൂബ് ഇട്ടാൽ ഇടണമെന്ന് പറഞ്ഞു. അത് നാളെയോ മറ്റന്നാളോ അത് ചെയ്യണമെന്ന് പറഞ്ഞു. ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ എത്ര ദിവസമായാലും ഇനി എത്ര മാസമായാലും ഇവിടെ ഇരിക്കാൻ ഞാൻ റെഡിയാണ്. എനിക്ക് പറ്റില്ല, എനിക്കത് ചിന്തിക്കാൻ കൂടി വയ്യ. എന്റെ എനിക്കൊരു വിശ്വാസമുണ്ട്, എന്റെ മോൾ എന്റെ കൂടെ വരും, എന്റെ മോൾ എനിക്ക് വരും. അതിനി എത്ര നാൾ കാണും, കണ്ടാല് സന്തോഷം. കാരണം ഇനി ഒരു കുട്ടിക്ക് ഇങ്ങനെ ഉണ്ടാവരുത്. ട്രെയിനെന്ന് കേൾക്കുമ്പോഴേ പേടി തന്നെയാണ്.
കഴിഞ്ഞ ദിവസം ട്രെയിനിൽ വെച്ച് മദ്യപന്റെ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ ശ്രീക്കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ലോക മലയാളികൾ. പഴയതിലും മിടുക്കിയായി അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്ന വാർത്ത കേൾക്കാനായി നെഞ്ചുരുകി പ്രാർത്ഥിക്കുകയാണ് ഓരോ അമ്മമാരും. ഒരു തെറ്റും ചെയ്യാത്ത തന്റെ മകൾക്കുണ്ടായ ദുരിതത്തിൽ വിധിയല്ലാതെ മറ്റെന്ത് എന്ന് പറഞ്ഞ് താങ്ങാനാകാത്ത നൊമ്പരത്തിലും മനസ്സിനെ പാകപ്പെടുത്തിയിരിക്കുകയാണ് ശ്രീക്കുട്ടിയുടെ അമ്മ. ഇനി മറ്റ് ഒരു കുട്ടിക്ക് പോലും ഇങ്ങനെയൊരു ഗതിയുണ്ടാവാതിരിക്കാൻ അധികാരപ്പെട്ടവർ വേണ്ടത് ചെയ്യണമെന്ന അപേക്ഷ മാത്രമാണ് അവർക്കുള്ളത്. ശ്രീക്കുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് അമ്മ പറയുന്നത് കേൾക്കാം.
താങ്ങാൻ പറ്റാത്ത വേദനയിലാണെന്നറിയാം, എങ്കിലും എങ്ങനെയാണ് ചേച്ചി മോളുടെ ഒരു അവസ്ഥ ഇപ്പം എങ്ങനെയാണ്, എങ്ങനെ ഇരിക്കുന്നതാണ്?
അവസ്ഥ എങ്ങനെയാന്ന് വെച്ചാല് ഇപ്പോഴത്തെ കണ്ടീഷൻ രാവിലെ ഡോക്ടർ പറഞ്ഞത് പനിയുണ്ട്, നല്ല പനിയുണ്ട്, അതിങ്ങനെ ചൂട് കൂടും കുറയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം ഉം.
പിന്നെ അവൾക്ക് ഓർമ്മയുണ്ട്, അതായത് ഉണർവിൻ്റെത് കുറവാണ്, ഉണർന്ന് വരുന്നില്ല.
ഉം.
അത് ഞരമ്പിന് തലച്ചോറിന് കിട്ടിയ ക്ഷതം തന്നെയാണ്.
ഉം.
പിന്നെ ചെറിയ കിഡ്നിക്കും ലിവറിനൊക്കെ ചെറിയ ഇതുണ്ട്, അതും ട്രീറ്റ്മെൻറ്റിലൂടെ ശരിയാക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
ഇനിയിപ്പോൾ ഈ ഇത് വെന്റിലേറ്ററിൻ്റെ ഇത് തൊണ്ടയിൽ കൂടി ആ ട്യൂബ് ഇട്ടാൽ ഇടണമെന്ന് പറഞ്ഞു. അത് നാളെയോ മറ്റന്നാളോ അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം.
അതൊക്കെയാണ് ഇപ്പോഴത്തെ.
ഉം.
ഞാൻ വിളിച്ചിട്ട് വിളി രാവിലെ ചെന്ന് ഞാൻ വിളിച്ചു വിളിച്ചപ്പോൾ ഡോക്ടറിനെ വിളിക്കണ്ട, സെലക്ഷൻ കൊടുത്തിട്ടുണ്ട്.
മോള്
ചില സമയത്ത് ഒന്ന് ചെറിയ എന്തെങ്കിലും ഇത് വരുമ്പോഴത്തേക്കും വാ അനക്കുന്നത് ചവയ്ക്കും പോലെ വരുന്നുണ്ട് ഇപ്പൊ ട്യൂബിനൊക്കെ.
ഉം.
അതുകൊണ്ട് അവരത് സെലക്ഷൻ കൊടുത്ത് കിടത്തിയേക്കാണ്.
ഉം. അതായത് ചവയ്ക്കുന്ന, അപ്പൊ ആ ട്യൂബിന്റെ ഒരു പ്രശ്നം വരില്ലേ?
ആ ട്യൂബിന് പ്രശ്നമില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ കഴുത്തിൽ കൂടി അത് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ബ്രീത്ത് എടുക്കാനായിട്ട്.
ബ്രീത്ത് വെന്റിലേറ്ററിന്റെ ഇത് ട്യൂബ് ഇറക്കുന്നത് കഴുത്തിലൂടെയാണെന്ന് പറഞ്ഞു.
ഇന്നലെ ഡോക്ടേഴ്സിന്റെ അടുത്തൊക്കെ സംസാരിക്കുമ്പോൾ വളരെ ഇമ്പ്രൂവ്മെന്റ് ആയിട്ടാണ് അവർ പറയുന്നത്. മോളുടെ ഒരു
ചെറിയ മോളല്ലേ, ചെറിയ വയസ്സല്ലേ, അപ്പോൾ പ്രതീക്ഷിക്കാം നമുക്ക്. ഞാനും ആ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. തിരിച്ചു വരും, വരും അവള് അവള് വരും, എൻ്റെ കൂടെ വരും. അവള് എന്തായാലും എന്നെ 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 ഇട്ടിട്ട് പോവില്ല, അത് നല്ല വിശ്വാസമുണ്ട് അവള്. കാരണം അവൾക്ക് അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവൾക്ക് അവള് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കുട്ടിയാണ് അവള്. തീർച്ചയായിട്ടും ഞാൻ അവളെ കൊണ്ട് പോകും, അവള് അവളെ കൊണ്ട് പോകും. ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ എത്ര ദിവസമായാലും ഇനി എത്ര മാസമായാലും ഇവിടെ ഇരിക്കാൻ ഞാൻ റെഡിയാണ്, ഈ ജീവനോടെ എൻ്റെ കുട്ടിയെ തന്നാൽ മതി. ചിലപ്പോൾ അവള് കിടപ്പിലായിരിക്കാം, കിടന്നോട്ടെ സാരമില്ല, എൻ്റെ കൂടെ ഉണ്ടല്ലോ. ഞാൻ നോക്കുമ്പോൾ അല്ലെങ്കിൽ ആ മക്കളെ ഒന്ന് വിളിക്കുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടല്ലോ, എനിക്കത് മതി, എൻ്റെ കൂടെ വേണം അവള്. ഇല്ലെങ്കിൽ എനിക്ക് പറ്റില്ല, എനിക്കത് ചിന്തിക്കാൻ കൂടി വയ്യ.
അമ്മമാരും എല്ലാം പ്രാർത്ഥിക്കുന്നുള്ളതും പ്രതീക്ഷിക്കുന്നതും ഒക്കെ അങ്ങനെ തന്നെയാണല്ലോ.
അതെ, തീർച്ചയായിട്ടും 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 എനിക്ക് എൻ്റെ മോക്ക് വേണ്ടിയിട്ട് ലോകം മുഴുവനും അവളെ അറിയാവുന്ന ഈ ഈ ഈ ന്യൂസ് കേ അറിയുന്ന എല്ലാവരും എൻ്റെ മോക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
മോളെ കൊണ്ട് വരണമെന്നുള്ളത്.
അറിയാവുന്നവരൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, പേടിക്കണ്ട, ധൈര്യമായിട്ട് ഇരിക്കണം, ഞങ്ങൾ ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥനയുണ്ട്. എനിക്ക് അതിൽ കൂടുതൽ പിന്നെ അതും ഒരു ധൈര്യമാണ് ഇപ്പൊ എനിക്ക്. ഞാൻ മാത്രമല്ല.
അപ്പൊ അങ്ങനെയാണോ മനസ്സിനങ്ങനെ ഒരു ധൈര്യം കിട്ടുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെയാണ്.
പിന്നെ എൻ്റെ എനിക്കൊരു വിശ്വാസമുണ്ട്, എൻ്റെ മോൾ എൻ്റെ കൂടെ വരും, എൻ്റെ മോൾ എനിക്ക് വരും വരും അവള് വരണം
ആൾ അങ്ങനെ ബോൾഡാണല്ലേ ശരിക്കും? ആള് എന്തെങ്കിലും കാര്യം വന്നാൽ മനസ്സൊക്കെ ഒരു ബോൾഡാണ് ആള്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. അവ- അവള് അവള് അങ്ങനെ തള- ഒന്നിനും തളർന്ന് വീഴുന്ന ഒരു കുട്ടിയല്ല അവള്.
ഉം.
അവള് കുറച്ച് ധൈര്യമുള്ളൊരു മോളാണ്.
എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, തെറ്റായിട്ടുള്ളൊരു കാര്യങ്ങൾ കൺമുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ അവൾ പ്രതികരിക്കും.
അവള് ചോദിക്കും അവള് ചോദിക്കും. ഇപ്പൊ എന്നോടാണെങ്കിൽ പോലും മക്കളെ അത് ഇപ്പൊ എന്തെങ്കിലും ഇത് കണ്ട അമ്മ അങ്ങനെയല്ല അമ്മ എന്നോട് പോലും പറയും അവള്.
ആൾക്കാർക്ക്
അതങ്ങനെയാണ് അവള്. അപ്പൊ അവൾക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാല് അതങ്ങനെയല്ല, അവളത് കുറച്ച് ഇതിൽ തന്നെ അവള് സംസാരിക്കും. അങ്ങനെ ഒരു കുട്ടിയാണ്.
കൺമുമ്പിൽ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അവൾ എന്തായാലും അതിനെ ചോദിക്കും. അത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെ വേണമെന്നാണല്ലോ നമ്മൾ പഠിപ്പിക്കുക.
പ്രതികരിക്കും പ്രതികരിക്കും. അതെ, വേണം. പക്ഷേ ആ പ്രതികരണം പ്രതികരിച്ചത് കൊണ്ടാണല്ലോ ഇപ്പൊ എന്റെ മോളിങ്ങനെ കിടക്കേണ്ടി വന്നത്.
അത് അമ്മമാർക്കെല്ലാം അതൊരു വേദനയായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ അല്ലേ പ്രതികരിക്കുന്നത്.
ഇപ്പം പെൺകുട്ടികൾ ഇനി ഇനി പെൺകു പെൺകുട്ടികൾ ചിന്തിക്കുന്നത് ഞങ്ങൾ പ്രതികരിച്ചാൽ ഇനി ഞങ്ങളുടെ അവസ്ഥ ഇതാവോ എന്നുള്ള പേടിയും എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ പറയുകയാണ്. കാരണം ഞാനും ട്രെയിൻ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പ്രതികരിച്ചാൽ ഇനി അവ- ഇതുപോലെ ആവുമോ എന്നുള്ള പേടി എല്ലാവർക്കും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, ചെറിയ പെൺകുട്ടികളായാലും.
അതൊരു വലിയൊരു ഒരു ചോദ്യമായിട്ട് തന്നെ നിൽക്കുകയാണ്.
അതെ അതെ.
കാര്യം ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് ചൂണ്ടിക്കാണിക്കുകയും അതിനെ അധികാരപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്യണമെന്നാണല്ലോ നമ്മൾ പഠിപ്പിക്കുക അല്ലെ പറഞ്ഞിട്ടുള്ളത്.
ഓടുന്ന ട്രെയിനിൽ നമ്മൾ ഇനി ആരെ വിളിച്ചാലാണ് വരിക? ആരെ ഇപ്പൊ ഇപ്പൊ അവർ നമ്പർ, ഇപ്പൊ ഒരു ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ പോലും നമ്മൾ വിളിച്ചാൽ അവർ ഓടി വരാൻ പറ്റും. അപ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ ആര് സമാധാനം പറയും? നമ്മളെ സുരക്ഷ നമ്മൾ തന്നെയാണ് നോക്കേണ്ടത് ഇനിയുള്ള കാലം.
ട്രെയിനിൽ യാത്ര
എന്റെ
അല്ല, ട്രെയിനിൽ ഈ സുരക്ഷിതത്വം ഇല്ലെന്നുള്ളൊരു ഉറപ്പ് അത് തന്നെയല്ലേ യാത്ര ചെയ്യുമ്പോൾ അപ്പോഴും എപ്പോഴും എപ്പോഴും അത് തന്നെയല്ലേ?
എപ്പോഴും അത് തന്നെയാണ്. എപ്പോഴും ഞങ്ങ എനിക്ക് തന്നെ എത്രയോ ഇത് വന്നിട്ടുണ്ട്. ഞാൻ തന്നെ എത്രയോ പേരോട് വഴക്കിട്ടിട്ടുണ്ട് ട്രെയിനിൽ. കാരണം ഞാനൊരു പത്ത് എട്ട് ഒമ്പത് പത്ത് വർഷം കൊണ്ട് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ തന്നെ എത്രയോ പേർക്ക് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യാൻ ചിലപ്പോ എന്റെ കൂടെ ആരെങ്കിലും അടുത്തിരിക്കുന്നവർ പരിചയമുള്ളവരെങ്കിലും കാണും. ഇതിപ്പോ അവൾക്ക് ഒന്നും പറ്റാത്തൊരവസ്ഥയായിപ്പോയി.
ഉം.
കാരണം എനിക്ക് മാത്രമല്ല, പുറത്ത് പുറത്ത് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ ട്രെയിൻ യാത്ര ചെയ്യുന്ന ഏതൊരു ലേഡിയോട് ചോദിച്ചാലും അവരും പറയും ഇത് തന്നെയാണ്. ഓ, ഇത്രയും വർഷം ഇപ്പം സൗമ്യ കേസ്, ആ കുട്ടീന്റെ ഒരു കേസ് വന്നിട്ട് പോലും അതിനുശേഷം ഇത് തന്നെയാണ്.
നമ്മളൊന്നും അത് ജീവന് നഷ്ടപ്പെട്ടു.
ജീവൻ നഷ്ടപ്പെട്ടു. ഇപ്പൊ എന്റെ മോളുടെ കാര്യം വരുന്നു, ഇപ്പം ഇപ്പൊ ഇപ്പൊ നല്ല രീതിക്ക് പോകുന്നുണ്ട്. അതിന് എത്ര നാള് കാണും? കണ്ടാല് സന്തോഷം. കാരണം ഇനി ഒരു കുട്ടിക്ക് ഇങ്ങനെ ഉണ്ടാവരുത്, ഇനി ഒരു കുട്ടിക്കും വരരുത്.
ഇനിയെങ്കിലും ഇനിയെങ്കിലും ചെയ്യണമെന്നുള്ള സുരക്ഷിതത്തോടെ അല്ലേ? തീർച്ചയായിട്ടും അതിനു വേണ്ടി നിങ്ങൾ കർശനമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഇപ്പം ട്രെയിനിൽ നോക്കുന്നുണ്ട്, മദ്യപിച്ച് കയറുന്നവരെയൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്, പോലീസ് ചെക്ക് ചെയ്യുന്നുണ്ട്, കെ എസ് ആർ ടി സിയിൽ പോലും അതൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യണം ചെയ്യണം
ഇതൊക്കെ നേരത്തെ ആയാലും ചെയ്യേണ്ടതാണല്ലേ?
ചെയ്യുന്നത് അതെ,
സൗമ്യയുടെ കേസ് വന്നപ്പോഴെങ്കിലും ചെയ്യണമായിരുന്നു.
ചെയ്യണമായിരുന്നു. കാരണം അത്രയും നമ്മൾ അത്രയും കഷ്ടപ്പെട്ടല്ലേ ഇത്രയും വയസ്സ് വരെയൊക്കെ വളർത്തി നമ്മുടെ കൺമുന്നിൽ നമ്മളെ ജീവനോടെ ഇരിക്കുമ്പോൾ നമ്മളെ മക്കൾക്ക് ഇതുപോലെയൊക്കെ വന്ന് കിടക്കുന്ന കാണുമ്പോ അതെങ്ങനെ സഹിക്കാൻ പറ്റും?
ഒരു ഒരു തെറ്റും ചെയ്യാതെ അല്ലെങ്കിൽ
ഉ- അത് അവളായിട്ട് അവളായിട്ട് വരുത്തി വെച്ചതും അല്ല.
വ- ഏവ- ഏതോ ഒരാള് ഏതോ ഒരുത്തൻ കള്ളും കുടിച്ച് അവന്റെ കാശിന് കള്ളും കുടിച്ച് അർമാദിച്ച് സന്തോഷിച്ച് വന്നിട്ട് അവൻ ചെയ്ത തെറ്റിനാണ് എന്റെ മോൾ അനുഭവിക്കുന്നത്.
മാത്രമല്ല കുടുംബവും മൊത്തം അല്ലേ, എല്ലാവരും ആ വേദന സഹിക്കേണ്ടി വരുന്നില്ല. ഈ ട്രെയിനിൽ ഈ മദ്യപിക്കുന്നത് ഇതൊക്കെ സ്വന്തം അനുഭവത്തിൽ തന്നെയല്ലേ ചേച്ചി?
ഇഷ്ടം പോലെ ബാത്റൂം എന്നൊരു സാധനം ബാത്റൂമിൽ പോകാനല്ല, അത് അത് വരുന്നവർ കുടിക്കാൻ വേണ്ടി വരുന്നവർക്ക് കുടിക്കാനൊരു താവളമാണ് ബാത്റൂം എന്നുള്ളത്.
അതെ.
നമ്മൾ ചെല്ലുമ്പം തന്നെ കാണാം, ഗ്ലാസ് ആയാലും കള്ളിന്റെ ആ മദ്യക്കുപ്പിയുടെ കാ- ഇതെല്ലാം അവിടെ തന്നെ ഉണ്ട്. അത് നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഞാനൊക്കെ ബാത്റൂമിൽ നിന്ന് പോകത്ത് പോലും ഇല്ല. ഇവിടുന്ന് കയറി ഞങ്ങളൊക്കെ ബാംഗ്ലൂർ ചെന്നിട്ടാണെന്ന് പോകുന്നത്. കാരണം അങ്ങനെയാണ് അവസ്ഥ.
ഒന്ന് എഴുന്നേറ്റാൽ തന്നെ പേടിയായി ഇവന്മാർ ഏത് ടൈപ്പ്.
പേടിയാണ്. ഞെക്കി ഞെരുങ്ങി ഇപ്പം നമ്മളൊന്ന് ബാത്റൂമിൽ പോവാൻ പോയാൽ പോലും ചില പിള്ളേര് ഒന്നും ഒതുങ്ങിയെങ്കിലും തരും, ചിലവർ അതുപോലും ചെയ്യില്ല. ഞെക്കി ഞെരുങ്ങി തള്ളി തന്നെ നമ്മൾ പോവണം. അത് അവർക്കതൊരു സന്തോഷമാണ്. ഒരുപാട് അനുഭവങ്ങളാണ് ട്രെയിനിൽ.
അത് ഈ നിയമപരമായിട്ട് കർശനമായിട്ടൊരു നിയമമോ അല്ലെങ്കിൽ അതിനൊരു സംവിധാനം കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഉറപ്പല്ലേ?
പറ്റും പറ്റും.
കാര്യം നമ്മൾ ഈ മെട്രോ ട്രെയിനിന്റെ കാര്യമൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെയല്ലേ അതിനകത്തൊക്കെ?
അതെ അതെ. മെട്രോയിൽ നമുക്ക് ഒരിക്കലും നമുക്ക് അതിപ്പം ബാംഗ്ലൂരിൽ, ഞാൻ ബാംഗ്ലൂരിലാണ് മെട്രോയിൽ പോയിട്ടുണ്ട്, ഇവിടെ നമ്മുടെ നാട്ടിലും പോയിട്ടുണ്ട്. അവിടെ ഒരു മുട്ടുസൂചി കൊണ്ട് പോലും നമുക്ക് ആ സ്റ്റേ- സ്റ്റേഷനകത്ത് കയറാൻ പറ്റില്ല. അപ്പോഴേ അവരത് നമ്മ കളയിച്ചിട്ട് അല്ലെങ്കിൽ ചെക്ക് ചെയ്തിട്ട് അവർ വിടുള്ളൂ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ധൈര്യത്തോടു കൂടി യാത്ര ചെയ്യാൻ പറ്റും. ഇനി അത് പറ്റുമെന്ന് എനിക്കറിയില്ല. എനിക്കിപ്പോ ആ ധൈര്യമില്ല, എനിക്ക് ആ ധൈര്യമില്ല.
ഉം.
എൻ്റെ മോള് വന്നാൽ പോലും അവ അവളെ അവളെ പോലും ട്രെയിൻ ഇവിടെ എനിക്ക്
ഇനി ഉറപ്പായിട്ടും ആ ഒരു
ട്രെയിനെന്ന് കേൾക്കുമ്പോഴേ പേടി തന്നെയാണ്.
അതെ. കാര്യം നമ്മൾ അടുത്തിരിക്കുന്ന ആളുകൾ എവിടെ ഉള്ളവരാ, ഏത് സംസ്ഥാനത്തുള്ളവരാ, ഏത് ടൈപ്പാന്നൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അറിയില്ല,
ഒരു വാക്കൊന്ന് ചോദിച്ചാൽ തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാവില്ലെന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല, ഇല്ല, പറ്റില്ല.
ഉം.
നല്ല നല്ല പേടി തന്നെയാണ്.
പലരും ബന്ധപ്പെടുന്നുണ്ടല്ലേ ചികിത്സയ്ക്ക്?
അത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള
ഇതുവരെ എനിക്ക് അങ്ങനെ ഇവിടുന്ന് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അവര് തന്നിട്ടില്ല. എൻ- ജ- നമ്മളെ വിളിക്കും, മോളുടെ കാര്യങ്ങൾ പറയും. അന്നല്ലാതെ നിങ്ങൾ മരുന്ന് വാങ്ങണോ അല്ലെങ്കിൽ നിങ്ങൾ പുറത്തോ അല്ലെങ്കിൽ ഈ ബില്ലുണ്ടോ അങ്ങനെ ഒന്നും ഒരു ഒരു ബുദ്ധിമുട്ടും അവർ ഞങ്ങൾക്ക് തന്നിട്ടില്ല.
ഉം. നല്ല ചികിത്സയും കാര്യങ്ങളും ഈ ഏ, ബ-
ന- കിട്ടുന്നുണ്ട്.